ഇടതുപക്ഷ സംഘടന പണി മുടക്കിയിട്ടില്ല. ആ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
മുഴുവൻ ആനുകൂല്യങ്ങളും. എൻ്റെ പേര് പ്രദീപ് കുമാർ എന്നാണ്. പ്രദീപ് കുമാർ. ഞങ്ങളെ സംബന്ധിച്ച് INTUC അല്ല ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ജീവനക്കാരുടെ കാര്യങ്ങളാണ്. ഇവിടെ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ അധ്യാപകരെയും പരമാവധി ദ്രോഹിക്കുന്ന ഒരു സർക്കാരാണ് കഴിഞ്ഞ 9 വർഷമായി കേരളം ഭരിക്കുന്നത്. മുഴുവൻ ആനുകൂല്യങ്ങളും കവർന്നെടുത്ത ഒരു സർക്കാർ, തൊഴിലാളി വിരുദ്ധ കൈമുതലാക്കിയ ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ അവരോട് ചേർന്ന് സമരം ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം.
ഈ പൊതുപണിമുടക്കിന് ആധാര വിഷയമുണ്ടല്ലോ, INTUC and CITU ഒക്കെ ഉന്നയിക്കുന്നത് ദേശീയ തലത്തിലെ വിഷയം, അതിനോട് നിങ്ങൾ യോജിക്കും?
അതിനോട് നമുക്ക് ഭാഗികമായി യോജിപ്പുണ്ട്. കാരണം കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളുമാണ് മുന്നോട്ട് പോകുന്നത്. അവരെല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും കൈക്കീഴിലായിക്കൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങളിലൂടെ പോകുമ്പോൾ അതിനെതിർക്കേണ്ടതൊരു വസ്തുതയാണെങ്കിൽ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ ഇവരോട് ഇടതുപക്ഷത്തോട് ചേർന്നൊരു സമരം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്.
എത്ര നിങ്ങളുടെ ജീവനക്കാരുണ്ടാകും സെക്രട്ടറി അസോസിയേഷൻ?
അത് നമുക്കൊരു കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും.
അല്ല, എത്ര ഇതിന് മെമ്പർഷിപ്പ് എത്രയാണെന്ന് ചോദിച്ചത്?
ഇപ്പം ഒരു 1000-ൽ അധികം മെമ്പർഷിപ്പ് ഉണ്ട്.
ഈ
ആക്ഷൻ കൗൺസിലിൻ്റെ 1000-ലധികം ഉണ്ട്.
1000-ത്തോളം പേരെന്തായാലും ജോലി ഹാജരാകും.
എന്തായാലും ജോലിക്ക് കയറും. പുറത്തുള്ള ഓഫീസിലാണ് കൂടുതലിരിക്കുന്നത്, അവരും ജോലിക്ക് കയറും. സെക്രട്ടറിനകത്തുള്ളതിനേക്കാൾ പുറത്തുള്ള ഓഫീസിലാണ്
ബസ്സിന്റെ അസൗകര്യം കൊണ്ട്
പലരും ഡെപ്യൂട്ടേഷനാണ്, പുറത്താണ്.
കൂടുതലുള്ളത്.
അവരോട് ജോലിക്ക് കയറാൻ വേണ്ടി ഞങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
കാരണം ഈ ജനുവരി 8 നമ്മൾ പണി മുടക്കി.
കഴിഞ്ഞു. അവർ പണിമുടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിൽ കുറച്ചുകൂടി ഹാജർ നില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിന്റെ പ്രബല സംഘടനയാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ. ഇതോടൊപ്പം BMS സംഘടനയും ഇന്ന് പണിമുടക്കുന്നില്ല. സെക്രട്ടേറിയറ്റിലെ CPIയുടെയും CPIM-ന്റെയും സംഘടനയാണ് പണിമുടക്കുന്നത്. എങ്കിലും ഹാജർ നില നന്നേ കുറവായിരിക്കും. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജിന അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പണിമുടക്കിൽ പങ്കെടുക്കാനായി പണിമുടക്ക് തള്ളിക്കൊണ്ട് സെക്രട്ടേറിയറ്റിൽ ജോലിക്കെത്തിയിട്ടുണ്ട്.
അതിന് കാരണം കഴിഞ്ഞ 9 വർഷമായി കേരളം ഭരിക്കുന്ന ഇടത് സർക്കാർ സർക്കാർ ജീവനക്കാരുടെ അധ്യാപകരുടെ മുഴുവൻ ആനുകൂല്യവും കവർന്നെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും അധികം തൊഴിലാളി വിരുദ്ധ കൈമുതലാക്കിയ ഒരു സർക്കാരാണ് ഇന്ത്യയിലെ തന്നെ ഏക കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവരുമായി യോജിച്ചൊരു സമരത്തിന് നമ്മൾ തയ്യാറല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്.
നയനിലപാടുകളെക്കാൾ തീവ്രമായ തൊഴിലാളി വിരുദ്ധ സമീപനവും നടപടികളും സ്വീകരിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഭരണകൂടത്തിൻ്റെ ചെയ്തികളോട്, അവരുടെ നയങ്ങളോട് പ്രതിഷേധിക്കാതെ, അതിനെ എതിർക്കാതെ കേന്ദ്രത്തിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ മാത്രം എതിർക്കുന്ന ഒരു സമീപനത്തോട് ഞങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സംഘടനകൾക്ക് യോജിപ്പില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ പണിമുടക്കിൽ നിന്നും സെക്രട്ടേറിയറ്റിലെ ആക്ഷൻ കൗൺസിൽ സംഘടനകൾ വിട്ടുനിൽക്കുന്നത്. അത് കഴിഞ്ഞ കാലങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെക്രട്ടേറിയറ്റ് ജീവനക്കാരും സംസ്ഥാന സർക്കാർ ജീവനക്കാരും വലിയ ദുരിതം അനുഭവിക്കുകയാണ്. കഴിഞ്ഞ 9 വർഷക്കാലമാണ് LDF ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 6.5 വർഷക്കാലമായി ക്ഷാമബത്ത, ജീവനക്കാരുടെ ക്ഷാമബത്ത ഈ സർക്കാർ നൽകിയിട്ട് 2019 ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല, തന്നിട്ടില്ല. അതുപോലെ തന്നെ 6 ഗഡു ക്ഷാമബത്ത ഇപ്പോൾ കുടിശ്ശികയാണ്. 18% ആ കുടിശ്ശിക. അങ്ങനെ ഏത് അളവ് നമുക്ക് CCA ലഭിക്കുന്നില്ല, സിറ്റി കോമ്പൻസേറ്ററി അലവൻസ് ലഭിക്കുന്നില്ല, ഭവന നിർമ്മാണ വായ്പ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ ഏത് അളവുകോൽ വെച്ച് നോക്കിയാലും കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളെക്കാൾ തീവ്രമായ തൊഴിലാളി വിരുദ്ധ സമീപനമാണ് കേരളത്തിലെ LDF സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെ മാത്രം പണിമുടക്കിയതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇരു സർക്കാരുകൾക്കെതിരെയും, കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെതിരെയും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെയും പണിമുടക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നയനിലപാട്. അത് നടക്കാത്തത് കൊണ്ടാണ്, കേന്ദ്രത്തിനെതിരെ മാത്രം ഒരു വിഭാഗം പണിമുടക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആ പണിമുടക്കവുമായി സഹകരിക്കാത്തത്.